ശാസ്ത്രീയ അഥർവവേദപഠനCLASS 164. ഇന്ന് നോക്കുന്നത് കാണ്ഡം 6, അനുവാകം2, സൂക്തം16. ഇതിലെ പെരും കടുകിനെ പറ്റിയുള്ള വിവരണമാണ് പറയുന്നത്. അപ്പോൾ എന്താണ് പറയുന്നതെന്ന് ആദ്യം നോക്കാം. അതപ്പം ആയുർവേദമായിട്ട് ചികിത്സയായിട്ടെല്ലാം ബന്ധപ്പെട്ട കാര്യം തന്നെ ആണ്.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6, അനുവാകം2, സൂക്തം16. ഋഷി ശൗനകൻ, ദേവത മന്ത്രോക്തർ, ഛന്ദസ് ഗായത്രി, അനുഷ്ടുപ്പ്. അഭയോ അനാഭയോ രസസ്ത ഉഗ്ര ആഭയോ ആതേ കരംഭമാത്മസി വിഹ്ലോ നാമയേ പിതാ മദാവതി നാമ തേ മാതാ തൗ വിലികേ വേലയാവായ മൈലഭ ഏലയീത് ബഭ്രൂശ്ച ബഭ്രകർണശ്ചാപേഹി നിരാല അലസാലാസി പൂർവ ശിലാഞ്ചാലാസ്യുത്തര നീലാകലസാല. ഭാവാർത്ഥം: രോഗങ്ങൾ ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പെരും കടുകിനെ ഭക്ഷിക്കുന്നു. നിന്റെ എണ്ണയിലുണ്ടാക്കിയ വസ്തുക്കളെ ഞങ്ങൾ അഭിമന്ത്രണത്തോടെ കഴിക്കുന്നു. കടുക് ചെടിയുടെ പിതാവ് വിഹ്ലനും മാതാവ് മദാവതിയുമാണ്. അതിൻ്റെ പത്രങ്ങൾ അത് മനുഷ്യർക്ക് ഭക്ഷണമായിട്ട് നൽകുക വഴി നീ മാതാപിതാക്കളെക്കാളും ശ്രേഷ്ഠമാണ്. രോഗങ്ങൾക്കും കാരണഭൂതമായ പിശാചിനി എല്ലാ രോഗങ്ങളെയും തിരികെ വിളിക്കട്ടെ. പുരുഷന്റെ എല്ലാ രോഗങ്ങളും ഇല്ലാതാക്കുന്ന ഈ സസ്യത്തെ അലസലസ എന്ന് വിളിക്കുന്നു. ഇത് ആദ്യമായിട്ട് ഗ്രഹണം നടത്തുന്നതിനാൽ പൂർവവുമാണ്. അവസാനമായിട്ട് ഗ്രഹണം നടത്തുന്നതിനാൽ അലാഞ്ചല എന്ന് ഉത്തരയെന്ന് വിളിക്കുന്നു. മധ്യത്തിൽ ഗ്രഹണം നടത്തുന്ന ഇതിനെ നിലാകലസാല എന്ന് വിളിക്കുന്നു.
ഇവിടെ രോഗമില്ലാതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കടുക് കഴിക്കുക, ഭക്ഷിക്കുകയാണ് എന്ന് പറയുകയാണ്. അപ്പം പെരുങ്കടുകിനെ നമ്മൾ ഭക്ഷിക്കുന്ന ഒരു സാധനം തന്നെയാണ്, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട സാധനമാണ്. അതിൻ്റെ രോഗങ്ങളെ ഇല്ലാതാക്കാനുള്ള കഴിവുണ്ട് എന്ന് വളരെ ലളിതമായിട്ട് പറയുകയാണ്.
നിന്റെ എണ്ണയിലുണ്ടാക്കിയ വസ്തുക്കളെ ഞങ്ങൾ അഭിമന്ത്രണത്തോടെ കഴിക്കുന്നു. അപ്പൊ ഇത് എണ്ണയിലുണ്ടാക്കിയ വസ്തുക്കളെ, അപ്പോൾ ആയുർവേദ മരുന്നുകളെ എന്ന നിലയിൽ തന്നെ ഇതിനെ എടുത്താൽ മതി. ഇതിൻ്റെ എണ്ണ ഉപയോഗിച്ചുകൊണ്ടാക്കുന്ന മരുന്നുകൾ, വസ്തുക്കളായാലും അതിനും ഭക്ഷണങ്ങൾ പലഹാരങ്ങളായാലും അതിന് ഗുണമുണ്ട് എന്ന് തന്നെ ഇതിൽ നിന്നും അർത്ഥമാക്കണം. അഭിമന്ത്രണത്തോടെ കഴിക്കുന്നു എന്ന് പറയുമ്പോൾ ഏത് മന്ത്രമാണെങ്കിലും ശാസ്ത്രത്തിൻ്റെ, സയൻസിൻ്റെ, വേദമന്ത്രങ്ങളിലെ അല്ലെ ആയുർവേദ മന്ത്രങ്ങളിലെ എല്ലാം മന്ത്രം എന്ന് പറയുമ്പോൾ ചുരുക്കി പറയുന്ന, അപ്പോൾ വേദങ്ങൾ നിർദ്ദേശിച്ച അല്ലെ ആയുർവേദം നിർദ്ദേശിച്ച വഴിയിലൂടെ അതിനെ നമ്മൾ പല വസ്തുക്കൾ ഉണ്ടാക്കാൻ ഉപയോഗിച്ചുകൊണ്ട് അതും ചേർത്തുകൊണ്ടുള്ള വസ്തുക്കൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ, അല്ലെ മരുന്നുകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ, അല്ലെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റേതായ ശാസ്ത്രീയ അടിസ്ഥാനത്തിൽ അതിനെ കഴിച്ചാൽ അതിന് രോഗങ്ങളെ ഇല്ലാതാക്കാനുള്ള കഴിവുണ്ട്. അല്ലാതെ വെറുതെ അതിൻ്റെ എണ്ണ എടുത്തിട്ട് കഴിക്കുന്നത് അത്ര നന്നല്ല. ഇതിൻ്റെ വേറൊരു പ്രത്യേകത പറയുകയാണ്, ഈ കടുക് ചെടിയുടെ പിതാവ് വിവഹ്ലനും മാതാവ് മതാവതിയുമാണ്. അതിൻ്റെ അച്ഛനെയും അമ്മേനെയും പറഞ്ഞു എന്നുള്ള ഏതിൽ നിന്നാണോ ആ ചെടി ഉണ്ടായത് അതിൻ്റെ ആ രണ്ടിനെ പറഞ്ഞു എന്ന് അർത്ഥത്തിൽ ഇതിനെ എടുക്കാം. പക്ഷേ അവിടെയല്ല ഇതിൻ്റെ പ്രാധാന്യം കിടക്കുന്നത്. അതിൻ്റെ പത്രങ്ങൾ അത് മനുഷ്യർക്ക് ഭക്ഷണമായി നൽകുക വഴി നീ മാതാപിതാക്കളെക്കാളും ശ്രേഷ്ഠമാണ്. അതിൻ്റെ പത്രങ്ങൾ, അതിൻ്റെ ഇലകളെല്ലാം നമ്മൾ കഴിക്കുന്നത് കൊണ്ട് നമുക്ക് അത് വലിയ ആരോഗ്യപരമായ ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്. അത് മാതാപിതാക്കളെക്കാട്ടിയും ശ്രേഷ്ഠമാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ വേറെ ചെടിയിൽ നിന്ന് തന്നെയാണ് ഈ കടുക് ഉണ്ടായിരിക്കുന്നുണ്ടെങ്കിൽ വേറെ മാതാവും പിതാവും ആ ചെടിയിൽ നിന്നാണ് ഈ കടുക് ചെടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ രണ്ടും ഒരേ കൂട്ടത്തിൽപ്പെട്ടയാണല്ലോ. അമ്മ ഇതിന് ഗുണമുണ്ടെങ്കിൽ അതേ ഗുണം തന്നെ മാതാവിൻ്റെയും പിതാവിൻ്റെയും ചെടിക്കും കാണണം. പക്ഷെ ഇവിടെ അതല്ല പറയുന്നത്. അതിൽ നിന്നാണ് ഇതുണ്ടായതെങ്കിലും ഇത് അത് അവരെക്കാട്ടിയും ശ്രേഷ്ഠമാണ് ഈ ഇതിൻ്റെ ഭക്ഷണം. ഇതെല്ലാം കഴിക്കുന്നതുകൊണ്ട് എണ്ണ കഴിച്ചാലും മതി, ഇലകൾ കഴിച്ചാലും മതി, അത് അവരെക്കാട്ടിയും ശ്രേഷ്ഠമാണ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ സ്വഭാവത്തിൽ വ്യത്യാസമുണ്ട്. അപ്പൊ ഈ ഒരു ചെടി വേറെ ചെടികളിൽ നിന്ന് പരിവർത്തനം ചെയ്തിട്ടുണ്ടായതാണ്. ആദ്യം ഉണ്ടായ ചെടിയല്ല ഇത്. ഇപ്പൊ ചെടികൾക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ട്? പരിവർത്തനം. ഇപ്പോഴത്തെ പരിവർത്തന സിദ്ധാന്തം ഉണ്ടല്ലോ. അപ്പോൾ രണ്ട് ചെടികളിൽ നിന്നുള്ള മാതാവും പിതാവുമായിട്ട് പറഞ്ഞിട്ട്, പക്ഷെ അതിൻ്റെ സ്വഭാവമല്ല ഉള്ളത്, അതിലും ശ്രേഷ്ഠമാണ് ഈ ചെടി എന്ന് പറയുമ്പോൾ അതിൻ്റെ ജനിതക ഘടനയിലെല്ലാം എന്ത് മറ്റ് സംഭവിച്ചിട്ടുണ്ട്, മാറ്റം സംഭവിച്ചിട്ടുണ്ട്. പുതിയൊരു രൂപത്തിൽ അവതരിച്ചതാണ് ഈ പെരുങ്കടുകി എന്ന് പറയുന്ന സംഗതി. അതൊരു പരിവർത്തനത്തിലൂടെ ഉണ്ടായ ഒരു ചെടിയാണ്. അതുകൊണ്ട് അതിൻ്റെ ഗുണങ്ങളും കൂടിയിരിക്കുകയാണ്. രോഗങ്ങൾക്ക് കാരണഭൂതമായ പിശാചിനി, പിശാചിനി എന്ന് പറഞ്ഞാൽ രോഗം ഉണ്ടാക്കുന്ന എന്താ, അത് ബാക്ടീരിയയായ വൈറസായ എന്തോ ആകട്ടെ, എല്ലാ രോഗങ്ങളെയും തിരികളെ വിളിക്കട്ടെ. അതുകൊണ്ട് ഇത് കഴിച്ചു കഴിഞ്ഞാൽ രോഗങ്ങളൊന്നും നമ്മളെ ശരീരത്തിൽ ഏശില്ല. ഈ രോഗാണുക്കളെല്ലാം അത് തിരിച്ചു വിളിക്കും എന്ന് പറയുകയാണ്. നമ്മുടെ ശരീരത്തിന് ഏശില്ല. അപ്പൊ രോഗപ്രതിരോധ ശക്തിയും വർദ്ധിപ്പിക്കുവാൻ ഈ കടുകെണ്ണക്കും അല്ലെങ്കിൽ കടുകിലെ ചെടിയിലെ ഭക്ഷിക്കുന്നത് കൊണ്ടും എല്ലാം ഗുണമുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞു കൊണ്ടുവരുന്നത്. ഇത് പരിവർത്തനത്തിലൂടെ രൂപാന്തരപ്പെട്ട ഒരു ചെടിയുമാണ്. പുരുഷന്റെ എല്ലാ രോഗങ്ങളും ഇല്ലാതാക്കുന്ന ഈ സസ്യത്തെ അലസലസ എന്ന് വിളിക്കുന്നു. പുരുഷന്റെ എല്ലാ രോഗങ്ങളും ഇല്ലാതാക്കുന്ന പറയാണ്. പുരുഷന്മാർക്കുള്ള പ്രത്യേകിച്ചുള്ള രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ കുട്ടികളില്ലാതെ എല്ലാം ആയിരിക്കാം, അതിലെല്ലാം അർത്ഥമാക്കാം. അപ്പൊ അതെല്ലാം ഇല്ലാതാക്കുന്ന ഈ സസ്യത്തെ അലസലസ എന്ന് വിളിക്കുന്നു. പക്ഷെ ഈ സസ്യത്തിന് പല പേരും പറയുകയാണ്. അപ്പൊ ഇതെങ്ങനെയാണ് ഇത് പരിവർത്തനം സംഭവിച്ചതെന്ന് വെച്ചാൽ ഗ്രഹണത്തിലൂടെയാണ് സംഭവിച്ചത് എന്നാണ് തുടർന്ന് പറഞ്ഞു വരുന്നത്. ഗ്രഹണ സമയത്ത് ഇതിന് പരിവർത്തനം സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് ആദ്യമായി ഗ്രഹണം നടത്തുന്നതിനാൽ പൂർവവുമാണ്. ആദ്യം ഗ്രഹണം നടക്കുന്ന സമയത്ത് അതിനൊരു പരിവർത്തനം സംഭവിക്കുന്നു. അവസാനമായി ഗ്രഹണം നടക്കുന്നതിനാൽ ഇതിനെ അലാഗ്നാലസ് എന്ന് വിളിക്കും, അത് ഉത്തര എന്ന് വിളിക്കുന്നു. അപ്പൊ ഗ്രഹണം കഴിഞ്ഞ് കുറെ കാലം കഴിയുമ്പോൾ അതിന് വേറൊരു പേര് വരികയാണ്. അതിൻ്റെ ഇടക്ക് മധ്യാവസ്ഥയിൽ ഗ്രഹണം നടത്തുന്ന ഇതിനെ നിലാഗലസാല എന്നും വിളിക്കുന്നു. അപ്പോൾ ഒരു ഗ്രഹണം തുടങ്ങുമ്പോൾ ഈ ചെടിയിൽ പരിവർത്തനം സംഭവിക്കുന്നുണ്ട്. അപ്പൊ അപ്പോഴൊരു പരിവർത്തനം സംഭവിക്കുമ്പോൾ ആ സമയത്ത് അതിനൊരു വേറൊരു പേര്, അത് കഴിഞ്ഞിട്ട് കുറച്ച് മധ്യത്തിലെത്തുമ്പോൾ അതിന് വേറൊരു പേര്, അവസാനം എത്തുമ്പോൾ അതിനെ വേറൊരു പേരിലാണ് വിളിക്കുന്നത് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പരിവർത്തനം ഗ്രഹണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ചെടികളിൽ സംഭവിക്കുന്നുണ്ട്. ഇത് ആയുർവേദത്തിലെ ഇത്തരത്തില് സീസൺസുമായിട്ടും ഗ്രഹണങ്ങളുമായിട്ടെല്ലാം ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചികിത്സയിൽ അതെല്ലാം വലിയ പ്രാധാന്യത്തിൽ പറയുന്നുണ്ട്. ഉദാഹരണമായിട്ട് ഗ്രഹണം മാത്രമല്ല, ചില ചെടികളുടെ വടക്കോട്ട് പോയ വേര്, തെക്കോട്ട് പോയ വേര് എന്നെല്ലാം ഉപയോഗിക്കണം എന്നെല്ലാം പറയുന്നതാണ്. വാവുന്നാളിൽ നമ്മൾ മരുന്ന് കഴിക്കരുത്, ആദ്യമായിട്ട് മരുന്ന് കഴിക്കുമ്പോൾ വാവുന്നാളിൽ തുടങ്ങരുത് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഞണ്ട് എന്നത് പണ്ട് പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. ഞണ്ട് എന്നത് ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നതാണ്. അത് വാവുന്നാളിൽ നമ്മൾ ഞണ്ട് വാങ്ങുകയാണെങ്കിൽ അതിന് ഇറച്ചി ഉണ്ടാവില്ല, ഇറച്ചി ഉണ്ടാവില്ല, ഇറച്ചി ഉണ്ടാവും, പക്ഷെ അതിനൊരു ഭാരമൊന്നും ഉണ്ടാവില്ല, അതിനകത്ത് പൊള്ളയായിരിക്കും എന്നും പറയുന്നു. ഇതെല്ലാം വേണ്ടവർക്ക് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ ഗ്രഹങ്ങളുടെ മാറ്റത്തിനനുസരിച്ച് ഗ്രഹണ സമയത്ത് എല്ലാം ചെടികളിലും പരിവർത്തനം സംഭവിക്കുന്നുണ്ട്. അതിനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണമായിട്ട് ഈ പെരുങ്കടുകിനെ കാണണം. അതിന് വലിയ ഔഷധ ഗുണമുണ്ട്. അത് പരിവർത്തനത്തിലൂടെയാണ് രൂപാന്തരം പ്രാപിച്ചിരിക്കുന്നത്. അപ്പം ആദ്യമുള്ള ചെടിയല്ല, സൃഷ്ടി സമയത്തുണ്ടായ ചെടിയല്ല ഇന്നത്തെ അവസ്ഥയിലുള്ള ചെടി, അതിൽ മാറ്റം വരുന്നുണ്ട്. ഇതാണ് ഈ സൂക്തത്തിലൂടെ പറഞ്ഞു തരുന്നത്.